ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് അമ്മ സ്പെഷ്യലായിട്ടുള്ള റവയോ മൈദയോ ഒന്നും ചേർക്കാൻ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് അരി നേരത്തെ തന്നെ കുതിർത്ത് വെക്കുകയാണെങ്കിൽ വെറും 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി എടുക്കാവുന്നതാണ് നമ്മുടെ ഈ ഒരു നെയ്യപ്പം. അപ്പോൾ ഇത് അരികുവശമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടും ഉൾവശം നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഈ ഒരു നെയ്യപ്പം ഇരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇതുപോലത്തെ നെയ്യപ്പം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാൻ ആദ്യമേ തന്നെ അരിയൊക്കെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. നല്ല പോലെ വെള്ളം കൂറ്റി വെച്ചതാണ് കേട്ടോ. അത് നമുക്ക് മിക്സർ ജാറിലോട്ട് മാറ്റി കൊടുക്കാം. കൂടെ തന്നെ ഇതിലോട്ട് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകവും 2 ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ചോറാണ്. അപ്പോൾ ഞാനിവിടെ അര കപ്പ് ചോറാണ് എടുത്തേക്കുന്നത് കേട്ടോ. കൂടുതൽ പിന്നീട് നമുക്കിതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 അച്ച് ശർക്കര ഒരു അര കപ്പ് വെള്ളത്തിൽ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നമുക്ക് കുറച്ച് തരിയോട് കൂടിയിട്ട് അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴേ നമ്മൾ നെയ്യപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ നല്ലപോലെ അരച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാത്ത ഈ ഒരു പാകമാണ് കേട്ടോ നമ്മൾ അരച്ചെടുത്ത മാവിനുള്ളത്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് ശർക്കരപ്പാനിയൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂണോളം ഉപ്പാണ് കേട്ടോ. അതിന് ശേഷം നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ തന്നെ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ചുകൂടെ 2 ടേബിൾ സ്പൂണോളം ശർക്കരപ്പാനിയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നെയ്യപ്പത്തിൻ്റെ പാകം അറിയാമല്ലോ എല്ലാവർക്കും. ഈ ഒരു പാകത്തിനാണ് നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് തിക്കായിരുന്നു അരച്ചെടുത്ത മാവ്, അതുകൊണ്ട് ഞാൻ 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി, ഓവറായിട്ട് ലൂസായി പോകരുത് കേട്ടോ. അപ്പോൾ പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂണോളം നെയ്യാണ്. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ നമ്മുടെ നെയ്യപ്പത്തിന്. അതിനുശേഷം നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് കറുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ബാറ്റർ ഇവിടെ മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് എണ്ണ ചൂടാക്കിയിട്ട് നമ്മുടെ നെയ്യപ്പം ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കിയതിന് ശേഷം ഓരോ തവി മാവ് ഒഴിച്ചിട്ട് നെയ്യപ്പം ചുട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് മാവ് ഒഴിച്ചിട്ട് ഇതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു മാവ് ഒഴിച്ച വശം തന്നെ നമ്മളിത് അനക്കാനും ഇളക്കാനൊന്നും പോകേണ്ട ആവശ്യമില്ല. തന്നെത്താനെ മുകളിലോട്ട് പൊങ്ങി വരും കേട്ടോ. ആ ഒരു ടൈമിൽ മാത്രം നമ്മൾ കുറച്ച് എണ്ണ നമ്മുടെ ഈ ഒരു കയ്യിൽ വെച്ചിട്ടൊന്ന് മുകളിലോട്ട് ഊത്ത് കൊടുത്താൽ മതിയായിരിക്കും. അതിന് ശേഷം അത് തിരിച്ചു മറിച്ചു വിട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നെയ്യപ്പത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണയുടെ ചൂട് കൂടിക്കഴിഞ്ഞാൽ നെയ്യപ്പം ഒട്ടും ശരിയായി വരില്ല. നമ്മൾ വിചാരിച്ച രീതിക്കും ഷേപ്പിനൊന്നും കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മുടെ നെയ്യപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട്. മീഡിയം ഫ്ലെയിമിൽ ഓവറായിട്ട് ചൂട് കൂടുതലായി എന്ന് തോന്നുകയാണെങ്കിൽ ലോ ഫ്ലെയിമിലോട്ടാക്കിയതിന് ശേഷം മാവ് ഒഴിച്ച് തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ഈ ഒരു എണ്ണയുടെ ചൂട് കൺട്രോൾ ചെയ്തിട്ട് വേണം ഇതൊന്ന് തയ്യാറാക്കി എടുക്കാനായി. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇതുപോലുള്ള ഫ്ലഫി ആയിട്ടുള്ള നെയ്യപ്പം തയ്യാറാക്കി എടുക്കാനായിട്ടേ പറ്റുള്ളൂ കേട്ടോ.
അപ്പോൾ നമുക്ക് ഓരോ നെയ്യപ്പം ഇതുപോലെ തയ്യാറാക്കി എടുക്കാവുന്ന കേട്ടോ. അപ്പോൾ നമ്മുടെ നെയ്യപ്പത്തിൻ്റെ ഒരു അരുകുവശമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടും ഉൾവശം നടുഭാഗമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുക കേട്ടോ ഈ ഒരു നെയ്യപ്പം. അപ്പോൾ മൈദയോ റവയോ ഒന്നും ആവശ്യമില്ലാതെ തയ്യാറാക്കി എടുക്കാനായിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായൊന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഓരോ നെയ്യപ്പം നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഓരോ നെയ്യപ്പം ചുട്ടെടുക്കുമ്പോൾ ഇതിൻ്റെ ഈ ഒരു എണ്ണയുടെ ചൂടൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ നെയ്യപ്പം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.